നമസ്കാരം, സ്വാഗതം ഏവർക്കും. United Nations International Children's Fund അഥവാ UNICEF നടപ്പാക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് P two E, Passport to Earning. ലോകത്താകമാനമുള്ള യുവതി യുവാക്കൾക്ക് അവരുടെ കരിയറിൽ, പ്രൊഫഷനിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്ന വിവിധ കോഴ്സുകൾ അവർക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ പാസ്പോർട്ട് ടു ഏണിംഗ് എന്ന പ്രോജക്റ്റിലൂടെ UNICEF ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയിലെ ഭാരത സർക്കാരിൻ്റെ Ministry of Electronics and I ടിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സി എസ് സി അക്കാഡമിയുമായി സഹകരിച്ചാണ് ഇന്ത്യയിൽ UNICEF ഈ പദ്ധതി നടപ്പാക്കുന്നത്. പതിനാല് വയസ്സിനും ഇരുപത്തിയൊമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാം. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഒന്ന് മുതൽ മൂന്ന് കോഴ്സുകൾ വരെ പഠിക്കാം. തൊട്ടടുത്തുള്ള സി എസ് സി സേവാ സെന്ററിലൂടെ ഈ കോഴ്സിന് രജിസ്റ്റർ ചെയ്യാം. ആധാർ നമ്പർ മാത്രം മതി. ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പർ വേണം. ഒ ടി പി വെരിഫിക്കേഷന് ശേഷം ഇമെയിൽ കൂടി നൽകിയാൽ രജിസ്ട്രേഷൻ പൂർത്തിയാകും. യൂസർ I D, password എന്നിവ ഉപയോഗിച്ച് ഓൺലൈൻ ഡിജിറ്റൽ പോർട്ടലിൽ സന്ദർശിക്കുക. അതിൽ my library എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. ആ സെക്ഷനിൽ മൂന്ന് കോഴ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു കോഴ്സ് ഡിജിറ്റൽ ലിറ്ററസിയാണ്, അതായത് കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള ബേസിക് അവയർനെസ്. ഇപ്പം എം എസ് ഓഫീസ്, അതിൻ്റെ വിവിധ ആപ്ലിക്കേഷൻസ്, ഉപയോഗങ്ങൾ എന്തൊക്കെ എന്ന് പഠിക്കാൻ കഴിയും. ഒൻപതോളം വിവിധ ഭാഷയിൽ പഠിക്കാവുന്ന കോഴ്സാണ്. സെൽഫ് ലേണിംഗ് മോഡ്യൂൾസ് ആണ്. ആ മോഡ്യൂൾസ് അറ്റൻഡ് ചെയ്യുക. ഓരോ മോഡ്യൂളിനും ശേഷം കോഴ്സ് തീരുന്ന മുറയ്ക്ക് അസസ്മെന്റ് ഉണ്ട്. അസസ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. സി എസ് സി അക്കാഡമിയും യൂണിസെഫും ഒരുമിച്ച് നൽകുന്ന ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ഓരോ വിദ്യാർത്ഥിക്കും ലഭ്യമാണ്. അത് മൂന്ന് കോഴ്സുകൾ ചെയ്താൽ മൂന്ന് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കും. ഇനി രണ്ടാമത്തെ കോഴ്സ് ഫിനാൻഷ്യൽ ലിറ്ററസിയാണ്. ബാങ്കിങ് സംബന്ധമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള നോളജ് ലഭിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള കോഴ്സാണ് രണ്ടാമത്തെ ഫിനാൻഷ്യൽ ലിറ്ററസി. അതും ഇതുപോലെ തന്നെ സെൽഫ് ലേണിംഗ് ആയിട്ടുള്ള കോഴ്സാണ്. മൂന്നാമത്തത് ബാനോ റെഡി എന്ന് പറയുന്നു. ബാനോ റെഡി കോഴ്സ് ജോബ്, ഏതെങ്കിലും രീതിയിലുള്ള ജോലിക്ക് നമ്മൾ എങ്ങനെ അപേക്ഷിക്കാം, ഏതെല്ലാമാണ് പ്രധാനപ്പെട്ട ഓൺലൈൻ ജോബ് പോർട്ടൽസ്, എങ്ങനെ ഒരു റെസ്യൂമെ പ്രിപ്പയർ ചെയ്യാം, അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നതാണ് മൂന്നാമത്തെ കോഴ്സിന്റെ ലക്ഷ്യം. ഈ പറഞ്ഞ മൂന്ന് കോഴ്സുകളും സാധാരണയായിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. പൂർണ്ണമായും സൗജന്യമായി പഠിക്കാം, യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഏറ്റവും കൂടുതൽ സമയമെന്ന് പറയുന്നത് ഒരു കോഴ്സിന് ചെലവഴിക്കേണ്ടത് പത്ത് മണിക്കൂർ വരെയാണ്. എന്ന് വെച്ച് പത്ത് മണിക്കൂർ കഴിഞ്ഞാലേ നമുക്ക് ആ കോഴ്സ് പൂർത്തിയാകൂ എന്നുള്ളതില്ല. ഒരാൾക്ക് എത്ര ഫാസ്റ്റായിട്ട് പഠിക്കാവുന്നോ അത്രയും ഫാസ്റ്റായിട്ട് കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ നല്ലൊരു സർട്ടിഫിക്കറ്റ് സി എസ് സി അക്കാഡമിയും യൂണിസെഫും ചേർന്ന് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സ്വന്തമാകും, അതും തികച്ചും സൗജന്യമായി. എല്ലാ സി എസ് സി സെന്ററുകളിലും ലഭ്യമല്ല. സെലക്റ്റഡ് ആയിട്ടുള്ള സി എസ് സി സെന്ററുകളിലൂടെ മാത്രമാണ് ഈ കോഴ്സ് രജിസ്ട്രേഷൻ നടത്താൻ പറ്റുകയുള്ളൂ. ഈ മാസം ഇരുപത്തിയെട്ട് വരെയാണ് ഈ കോഴ്സ് രജിസ്റ്റർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ ഉള്ള അവസരം. ഇനിയൊരു പക്ഷേ ഇതുപോലൊരു അവസരം ഉണ്ടാകുമോ എന്നറിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്ന, ഭാവി ജീവിതത്തിൽ ഉപകാരപ്രദമാകുന്ന ഇത്തരം കോഴ്സുകൾ തീർച്ചയായിട്ടും ചേരുക. ചേർന്ന് ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. All the very best.